പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി പ്രദേശങ്ങളാണ് മലയോരത്തിന്റെ അഭിമാനം. എപ്പോഴും തണുത്ത കാറ്റും കോടമഞ്ഞും മൂടിയിരിക്കുന്ന ഈ മലയോര ഭൂപ്രദേശങ്ങൾക്കിടയിൽ ദൂരക്കാഴ്ചയുടെ വിസ്മയലോകം തുറന്നിടുന്ന ഒരിടമുണ്ട് കൊന്നത്തടി പഞ്ചായത്തിൽ കരിമല മലമുകൾ. മുമ്പ് ഏക്കർ കണക്കിന് റവന്യൂ ഭൂമി ഇവിടെ കയ്യേറ്റം ചെയ്തിരുന്നതാണ്. പിന്നീട് സർക്കാർ അത് വീണ്ടെടുത്തിരുന്നു. ഇപ്പോൾ ഈ മലമുകളിലെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള നടപടികളുമായി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടു പോവുകയാണ്. മുനിയറ വട്ടക്കണ്ണിപ്പാറ റോഡിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മല കയറിയാൽ ഈ മലമുകളിലെത്താം. ഇവിടേക്കുള്ള യാത്ര തന്നെ ഒരു ആസ്വാദ്യ അനുഭവമാണ്. മുകളിലെത്തിയാൽ തുറന്നുകിടക്കുന്നത് കാഴ്ചയുടെ വിസ്മയ ലോകം തന്നെ. കത്തി നിൽക്കുന്ന വെയിലിലും വീശിയടിക്കുന്ന തണുത്ത കാറ്റും ചുറ്റുമുള്ള മലനിരകളുടെ വിദൂര കാഴ്ചകളും സഞ്ചാരികളെ ആകർഷിക്കുന്നു. കരിമല മുകളിൽ നിന്ന് പൊന്മുടി അണക്കെട്ട് മുതൽ ഇടുക്കി അണക്കെട്ട് വരെയുള്ള പ്രദേശങ്ങൾ വരെ കാണാം. ഈ പ്രകൃതി മനോഹാരിതയുടെ ആസ്വാദന ലഹരി സഞ്ചാരികളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികളുമായി കൊന്നത്തടി പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കരിമലമേട്ടിൽ മുനിയറ മാജിക് മൗണ്ട് എന്ന ടൂറിസം പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിനായി പഞ്ചായത്ത് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ 50 സെന്റ് റവന്യൂ ഭൂമിയും വിട്ടുനൽകി ഉത്തരവിട്ടിട്ടുണ്ട്.
ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഒരു സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്ന വലിയ വെല്ലുവിളിയായിരുന്നു. നമുക്ക് ഇത്രയധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും റവന്യൂവിൻ്റെ കീഴിലുള്ള സ്ഥലം നമുക്ക് വിട്ടുകിട്ടുക എന്നത് പ്രയാസമുള്ള കാര്യമായിരുന്നു. ഒരു 4 വർഷക്കാലത്തെ വലിയ പ്രയത്നം, അതിന് ഏറ്റവും കടപ്പാട് നമ്മുടെ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയും ശ്രീ റോഷി അഗസ്റ്റിനും അതുപോലെ ജില്ലാ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ CV Varghese മണിസഖാവ് എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ ഈ പ്രദേശവാസികളെല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ 27-ാം തീയതി ഉത്തരവായി കിട്ടിയിട്ടുള്ളത്. ലീസിനാണ് പഞ്ചായത്ത് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ, ഒരു വാച്ച് ടവർ ഉണ്ടാക്കാനും സിബ് ലൈൻ ഉണ്ടാക്കാനും അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കാനും അതുപോലെ ഈ സ്ഥലം പൂർണ്ണമായിട്ടും വിനിയോഗിക്കത്തക്ക രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കരിമലയുടെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നത് നാട്ടുകാരുടെ കാലങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ 4 വർഷമായി പഞ്ചായത്ത് നടത്തിയ നിരന്തര ഇടപെടലിലൂടെ ഇപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഒരു വലിയ ടൂറിസം കേന്ദ്രമായിട്ട് മാറാൻ പോവുകയാണ്. അതിനുവേണ്ടി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 4 വർഷമായി നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് 50 സെൻറ്റ് ഭൂമി റവന്യൂ വകുപ്പ് നമുക്ക് അനുവദിച്ചു തന്നത്. ഈ മുനിയറ മാജിക് മൗണ്ടിലെത്തിയാൽ ഈ പ്രദേശത്തിൻ്റെ എല്ലാവിധ സൗന്ദര്യങ്ങളും പ്രകൃതി സൗന്ദര്യങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു കുന്നിൻ പ്രദേശമാണ് ഈ മുനിയറ മാജിക് മൗണ്ട് എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി വലിയ രീതിയിൽ ഇവിടെയുള്ള ജനപ്രതിനിധികൾ, അതുപോലെ മന്ത്രി, സംസ്ഥാന ഗവൺമെൻറ് എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
അതിനുവേണ്ടി അതുകൊണ്ട് ആ ഗവൺമെൻറ്റിനെയും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അനുമോദിക്കുന്നു.
സർക്കാർ ഭൂമി തിരിച്ചെടുത്തതിനു ശേഷം ഇവിടം വീണ്ടും കയ്യേറ്റമില്ലാതെ വികസനത്തിനായി വിനിയോഗിക്കണമെന്ന് നാട്ടുകാർ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. 2020 ഫെബ്രുവരിയിലാണ് കരിമല മുകളിലെ ഏകദേശം 250 ഏക്കർ റവന്യൂ ഭൂമി കയ്യേറ്റത്തിൽ നിന്ന് സർക്കാർ വീണ്ടെടുത്തത്. ഭൂമിയിൽ വീണ്ടും കയ്യേറ്റം നടക്കാതിരിക്കാൻ വികസന പദ്ധതികൾക്കായി പ്രയോജനപ്പെടുത്തുമെന്നാണ് അന്നത്തെ ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ വ്യക്തമാക്കിയിരുന്നത്. തുടർന്ന് ടൂറിസം പദ്ധതി എന്ന ആശയത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് നീങ്ങിയതും അതേ ദിശയിലാണ്. Glass bridge, zip line, watch tower തുടങ്ങിയ വിനോദ സൗകര്യങ്ങൾ തികച്ചും പ്രകൃതി സൗഹൃദമായി നടപ്പിലാക്കാനാണ് പദ്ധതിയിടുന്നത്. അതോടൊപ്പം പഞ്ചായത്തിലെ പൊന്മുടി, നാടുകാണി, കാറ്റാടിപ്പാറ, ബ്രൂസ്ലി മൗണ്ട് തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് ഒരു ദിവസം മുഴുവൻ ചിലവഴിക്കാൻ അനുയോജ്യമായ മിനി ടൂറിസം സർക്യൂട്ട് രൂപപ്പെടുത്താനാണ് ലക്ഷ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.